कितना भी रहेगा इसका?
लीना कौन सा कौन सा बात है?
Four fifty into two hundred
ഒരു ഹായ് പറയ്.
amount
തൊണ്ണൂറായിരം
ഇതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓർഡർ.
എത്ര?
അങ്ങനെ
ഫോട്ടോ വിട്ടുതരാം, പേര് എഴുതി തരാം.
അത് മതി, ഒരു ഫോട്ടോ എടുത്ത് പിന്നെ പേര് എഴുതിയാ മതി.
നമ്മൾ കറക്റ്റായിട്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ അതാണ് പുതിയ.
ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയാണ്.
ഹലോ പ്രിയമുള്ളവരെ, നമ്മളെ പരിപാടി നാളെയാണ്, ഞായറാഴ്ച. ഇതിപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. പന്തലിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞത് സ്റ്റേജ് ആ ഭാഗത്താണ് വരുന്നത്.
പിന്നെ അപ്പോൾ സ്റ്റേജിൻ്റെ പരിപാടി അതുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. സ്റ്റേജ്, പന്തൽ, അതേമാതിരി കസേര നിരത്തൽ, നിരത്തലല്ല കസേരയൊക്കെ ഓർഡർ ചെയ്യൽ, ഫാന്, അതേപോലത്തെ പരിപാടികളൊക്കെ മുമ്പോട്ട്.
പരിപാടി പരിപാടി നാളെയാണ്.
പരിപാടി നാളെയാണ്. പക്ഷേ നമ്മളതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളായിട്ട് എല്ലാ ഒരുക്കങ്ങളായിട്ട് ഇപ്പോൾ ഞാനും ബസ്സി മാത്രമേ ഉള്ളൂ, കമ്മിറ്റിക്കാരൊന്നും എത്തിയിട്ടില്ല.
ഇന്നിപ്പോൾ തലേന്ന്. അതെ,
കുഞ്ഞാനാപ്പിയും മാനുവാക്കിയും കുഞ്ഞുട്ടിപ്പൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, ഓലൊക്കെയാണ് പോയി. അപ്പം ഇനി ഞങ്ങൾ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. സ്റ്റേജും പന്തലൊക്കെ കാണിച്ചു കൊടുത്തു. ഇനി മൊമൻറ്റോ അതേപോലെ കാര്യങ്ങൾ, ആ പ്രാക്ടീസ് അങ്ങനത്തെ ഇതിയൊക്കെ പോവാണ്.
ഇനിയിപ്പോൾ ഇന്ന് പ്രാ പ്രാക്ടീസുകളുണ്ട്. ആ മൊമെൻറ്റോ കൊണ്ടുവരാനുണ്ട്. ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വരിക. ആശംസകൾ എല്ലാവർക്കും. നാളെ കാല നാളെ അതിരാവിലെ തന്നെ എല്ലാവരും എത്തുക. പരിപാടി നമുക്ക് കളറാക്കണം. ഏഹ്
ഓക്കെ, ഒരു വാച്ച്, മൂന്ന് മുട്ടായി, മൂന്ന് ചെറിയ മുട്ടായി വെച്ചിട്ട് പിന്നെ ഒരു മഞ്ച്.
ഇത് ഒന്നിന് വേണമെങ്കിൽ നമുക്ക് സൈഡ് മാറ്റാം, സിൽവർ ആക്കാം.
ഇതാണ് ഇതാണ് പ്രോത്സാഹന സമ്മാനമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഞാൻ രണ്ടെണ്ണത്തിന് സ്റ്റിക്കർ വെച്ചാൽ മതി.
ഇങ്ങനെ.
മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ, പത്ത് നാൽപ്പത്
ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ.
അപ്പോൾ നാളത്തെ പരിപാടിയുടെ കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനത്തിൻ്റെ പാക്കിങ്ങിലാണ് എല്ലാവരും.
നിബന്ധനകൾ ഇങ്ങനെ എഴുതിക്കോളാം. ഫാമിലി മീറ്റിന് നിശ്ചയിച്ച സമയത്ത്
അപ്പോൾ പരിപാടി എന്താണ് എന്നുള്ളത് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഒരു സർപ്രൈസാണ്, നാളെ പറയും ഇൻഷാ അല്ലാ.
നിബന്ധന ഞാൻ വായിച്ചത് ഞങ്ങൾ ആദ്യം ആദ്യം വായിച്ചത്.
അതിൽ അതിലൊക്കെ എഴുതിക്കണേ. മൊബൈൽ ഫോൺ അത്യാവശ്യം.
പ്രവാസികളെ പറ്റിയിട്ടൊന്ന് എഴുതിട്ടോ, ഒന്ന് എഴുതി പോലെ ഒന്ന് ഇതാക്കിയാണ്ടേ ഓലെ നമുക്ക് ഗിഫ്റ്റ് തന്നതും വേറുള്ളതും ഓലെ സഹകരണം.
അപ്പോൾ സ്റ്റേജ്, വേദി, ബാക്കിയുള്ള പരിപാടികൾ കംപ്ലീറ്റ് കഴിഞ്ഞു.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഒറ്റമാലിക്കൽ തറവാടിൻ്റെ, അതായത് അബ്ദുത്തങ്ങൾ പേരമക്കളും പേരക്കുട്ടികളും ഉണ്ടായിട്ടൊരു പ്രഥമ മീറ്റ് നമ്മളിവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് വല്യപ്പാൻ്റെ വല്യമ്മാനി ഖബർ സിയാറത്തോടു കൂടി ആരംഭിച്ച് മജ്ലിസുന്നൂർ, പിന്നെ മക്കളെ കുത്തുബ, അതേ അല്ല മറ്റേതൊക്കെ ആയിട്ട് വൻപ പരിപാടിയായിട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. ആരംഭിക്കാൻ പോവുകയാണ്.
മജ്ലിസുന്നൂർ ബുർദ അല്ലേ?
മജ്ലിസുന്നൂർ, ബുറുദ, അതേപോലത്തെ മാപ്പിളപ്പാട്ട്, പിന്നെ ക്വിസ് മത്സരം, ഖുർആൻ, പിന്നെ ആഫിലിങ്ങൾക്കുള്ള മൊമൻറ്റോ, പിന്നെ നമ്മളെ പ്രശസ്ത നമ്മളെ കേളാപ്പ, എൻ്റെ എൻ്റെ മൂത്താപ്പ, മറ്റുള്ളവരെ എളാപ്പയും, പിന്നെ കരുവാരകുണ്ട് ലോകം കരുവാരകുണ്ടിനെ ലോക മലയാളികൾക്കിടയിൽ അറിയിച്ച ഓ പ്രശസ്തമായ ഒ എം കരുവാരകുണ്ടിനെ ആദരിക്കൽ ചടങ്ങ്, ആ മക്കൾക്കെല്ലാം മൊമൻറ്റോ അവരെ വീട്ടിൽ വെച്ച് തന്നെയാണ് ആദരിക്കൽ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
വീട്ടിൽ വെച്ച്, അവരെ വീട്ടിൽ വെച്ചിട്ട്.
അവർക്കുള്ള മക്കൾക്കുള്ള മൊമൻറ്റോ, അതേപോലെ എല്ലാ കാര്യങ്ങളും S L C, plus two, പിന്നെ മദ്രസ ഉപരിപഠനത്തിൽ മികച്ച വിജയം കൈവരിച്ച സഹ്റവിയ ബിരുദം കരസ്ഥമാക്കി ആ വിദ്യാർത്ഥിക്കുള്ള മൊമൻറ്റോ വിതരണം എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ പ്രോഗ്രാമുകൾ ഒന്നൊന്നായിട്ട് നമ്മൾക്ക് വൺ ബൈ വൺ ബൈ ആയിട്ട് തുടരാനാണ് ഞങ്ങൾ കരുതുന്നത്. ഇൻഷാ അള്ളാ എല്ലാ പരിപാടികൾക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് പറയാനുള്ളത് ഗൾഫ് നമ്മളെ കസിൻസ് ഗ്രൂപ്പ് ഗൾഫിലത്തെ മക്കളാണ് ഇതിനു വേണ്ടിയിട്ട് മൊമൻറ്റോ, അതേമാതിരി ബാനർ, സ്റ്റേജ് എല്ലാം ഞങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തു തന്നത്. അവർക്ക് പ്രത്യേകമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് പരിപാടി. ഇൻഷാ അള്ളാ ഒമ്പത് മണിക്ക് നമ്മൾ ആരംഭിക്കും. അസ്സലാമു അലൈക്കും.
കുട്ടികളെ ഏർപ്പെടുത്തേണ്ട അവിടെ.
ഒക്കെ ഒരു കസേര
അല്ലെങ്കിൽ അവിടെ വെക്കാൻ പറ്റൂല.
കുറച്ച് സീറ്റ് അവിടെ പോവില്ല, അതുകൊണ്ടാ.
وسلم وإلى أرواح السادات البدريين ورضوان الله تعالى عنهم أجمعين. اللهم شفعهم فينا يا أرحم الراحمين. اللهم بلغهم منا السلام. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولأصحابنا ولجميع المسلمين والمؤمنين ببركاتهم وكراماتهم يا أرحم الراحمين يا.
لا إله
إلا الله محمد رسول الله.
أوس أبو المغشي وأنيس
عزا وسبرات وغالينا وغدقات ابتغى غيلا وثابت وغا عن كلهم رضوان الله. فروات رافع رفاعتنا أبو سينا نفا فاكيهنا عوف صفا سعد وحارث عبد الله فيزيد أنسات رفاعتهم عبادة وفا فالحارثة المصطفى عن كلهم رضوان الله.
صدق الله العظيم. السلام عليكم ورحمة الله.
പേരമക്കള്, പിന്നെ മരുമക്കള് എല്ലാവരും കൂടിയിട്ടുള്ളൊരു പരിപാടി വിപുലമായിട്ട് ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പ്രാവശ്യം ആയിട്ട് നോക്കാം. ഇത് ശരിക്കൊരു തട്ടിക്കൂട്ട് പരിപാടിയാണെങ്കിലും എല്ലാ സ്റ്റാൻഡേർഡിൽ നമുക്ക് പോവാം. മാഷാ അള്ളാ പറഞ്ഞ ഒരുവിധ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വൈകാതെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്.
വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കാരണവന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹത്തിന്റെ സഫലീകരണമാണ് ഇന്ന് നമ്മുടെ നമ്മൾ ഈ ഇരിക്കുന്ന ഈ സദസ്സ്. നമ്മൾ ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്യും. ഒരു കുടുംബ സംഗമം എന്ന പേരിൽ നമുക്ക് നടത്താൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞുപോയി. പക്ഷേ ഒരു കുടുംബ സംഗമം നടത്താനുള്ള ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടെങ്കിലും അത് ക്രോഡീകരിച്ച് ഒരു ലെവലിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോ നമ്മൾ ഈ കൂടിയത് എത്ര സുന്ദരമായ ഒരു സദസ്സാണ് ഉള്ളത്. ചെറിയ ഒരു യൂണിറ്റിന്റെ നമ്മളെ വല്യപ്പാന്റെ കുടുംബം, അതായത് വല്യപ്പാന്റെ മക്കളും പേരമക്കളും അതുപോലെ തന്നെ മരുമക്കളും എല്ലാം അടങ്ങിയ ചെറിയൊരു യൂണിറ്റിന്റെ കുടുംബ സംഘമാണ് നമ്മൾ ഇപ്പൊ ഈ കാണുന്നത്. കാരണം അതിലേക്ക് നമ്മൾ വരുമ്പോ ചാരിറ്റി എന്ന ഒരു പ്രധാനപ്പെട്ട ഘടകത്തിലേക്ക് വരണം. ഈ ചാരിറ്റി ഒരു കുടുംബ സംഗമത്തിന്റെ നട്ടെല്ലായി നിലനിൽക്കേണ്ടതാണ്. കാരണം അതിലുള്ളൂ ഈ കുടുംബ സംഗമത്തിന്റെ പ്രസക്തി. നമ്മൾ കൂടുന്നു, സംസാരിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, അത് പിരിഞ്ഞു പോകുന്നു എന്നതിലപ്പുറം ഈ കുടുംബത്തിന് ആർക്കെങ്കിലും കുടുംബത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗ ആർക്കെങ്കിലും വിഷമങ്ങൾ വന്നാൽ അതിനെ സഹായിക്കാനുള്ള മാനസികാവസ്ഥ കൂടി എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാവണം. നമ്മുടെ എല്ലാവരുടെയും കാരണവരായ നമ്മുടെ എന്റെ വലിയ ആപ്പ, എല്ലാവരുടെയും ചെറിയാക്ക എന്നൊക്കെ പല ഇതിലും അറിയുന്ന ഒറ്റമാളിയക്കൽ ഇമ്പിച്ചി കോയത്തങ്ങൾ എന്ന നമ്മുടെ കാരണവരാണ് ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നത്. അതോടൊപ്പം ഈ അധ്യക്ഷ പ്രസംഗം നടത്തുന്നത് നമ്മുടെ നിലമ്പൂരിലെ വലിയ ആപ്പ, നമ്മുടെ എളാപ്പ ഒ എം കരുവാരകുണ്ടിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആദ്യം അധ്യാപകരെയും ബഹുമാന പുരസ്സരം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കാപ്പി ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവര് സെൽഫ് കേട്ടോ, ആരും സെർവ് ചെയ്യുന്നില്ല. ആവശ്യമുള്ളവർ അവിടെ പോയിട്ട് എടുത്ത് കുടിക്കട്ടോ.